നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. H D B financial I P O June അവസാനം. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സബ്സിഡറിയായ എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ജൂൺ അവസാനത്തോടെ വിപണിയിലെത്തിയേക്കും. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് I P O നടക്കാൻ സാധ്യതയെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ ആദ്യം എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫറിന് സെബിയുടെ അനുമതി ലഭിച്ചിരുന്നു. H D B financial services പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P O ആണ് നടത്തുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും പതിനായിരം കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരിക്കും I P O. ഒരു ബാങ്കിന്റെ ഇതര ധനകാര്യ സ്ഥാപനം നടത്തുന്ന ഏറ്റവും വലിയ I P O ആയിരിക്കും ഇത്. ലിസ്റ്റിംഗിന് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം അറുപത്തിരണ്ടായിരം കോടി രൂപയായിരിക്കുമെന്നാണ് അനുമാനം. H D B financial services upper layer N B F C ആയതിനാൽ റിസർവ് ബാങ്കിന്റെ ചട്ടമനുസരിച്ച് ഈ വർഷം സെപ്റ്റംബറിനുള്ളിൽ ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെ പതിനാറ് കമ്പനികളാണ് പബ്ലിക് ഇഷ്യൂ നടത്തിയത്. ഈ I P ഒകൾ വഴി മൊത്തം ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ സമാഹരിച്ചു. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് നേട്ടം കൈവരിച്ചു. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് ഉയർന്ന് എൺപത്തി ഒരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലും nifty ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അറുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. S B I life insurance, UltraTech cement, Bharat electronics, H D F C life, O N G C എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Motors, doctor Reddy's laboratories, Adani ports, Sun Pharma, Jio financial എന്നിവ മാത്രമാണ് ഇന്ന് നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Nifty I T, metal, oil and gas, real estate സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് ഒൻപത് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.